ആമ്പല്ലൂരിൽ വാഹനങ്ങൾക്ക് തുഴഞ്ഞും ഇഴഞ്ഞും പോകാം, യാത്രക്കാർക്ക് ഇരട്ടി ദുരിതയാത്ര സമ്മാനിക്കുകയാണ് ദേശീയപാത. പറഞ്ഞ് പറഞ്ഞ് യാത്രക്കാരും മടുത്തു. ബുധനാഴ്ച രാവിലെയും പതിവ് പോലെ ദേശീയപാത നിശ്ചലമായിരുന്നു. വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങി. രാവിലെ മഴ കൂടി പെയ്തതോടെ ചെളിക്കുളമായ അവസ്ഥയായിരുന്നു. കൂടാതെ യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കി ആമ്പല്ലൂർ ജംഗ്ഷനിൽ പുതിയ കുഴികളും രൂപപ്പെട്ടിരിക്കുകയാണ്. സമയത്ത് സ്ഥലങ്ങളിൽ എത്താനാവാതെ അസ്വസ്ഥരായി യാത്രക്കാരും പ്രതിഷേധിച്ചു. ചാലക്കുടി ഭാഗത്തേക്കുള്ള ചില വാഹനങ്ങൾ ദേശീയപാതയിൽ കയറിയിറങ്ങി നടുവൊടിയാനും സമയം കളയാനുമില്ലെന്ന് പറഞ്ഞ് കല്ലൂരിലെയും മറ്റ് ചെറു റോഡുകളിലൂടെയും ദേശീയപാതയിൽ പ്രവേശിച്ചു. രണ്ട് ദിവസം മുൻപും സമാന അവസ്ഥയുണ്ടായിരുന്നു. മണിക്കൂറുകളോളം ജനം നടുറോഡിൽപ്പെട്ടു. ആമ്പല്ലൂരിലെ സർവീസ് റോഡിലെ കാന നിർമ്മാണവും ശ്രീലക്ഷ്മി തിയേറ്ററിന് സമീപം ദേശീയപാതയിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികളും നടക്കുന്നതായിരുന്നു ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കാരണം. എന്നിരുന്നാലും യാത്രക്കാരുടെ ദുരിതം ഞങ്ങൾ കണ്ടിട്ടില്ലേ എന്ന മട്ടിലാണ് അധികൃതരുടെ നിലപാടെന്നാണ് ജനം പറയുന്നത്.